ആവേശം സിനിമയിൽ രംഗണ്ണൻ റിച്ചായ കഥ അമ്പാൻ പറയുന്നുണ്ട്. ബാംഗ്ലൂരിൽ ആർക്കും വേണ്ടാത്ത ഒരിടത്ത് കുറെ തരിശുഭൂമി വാങ്ങിയിട്ട് അത് പിന്നീട് ബാംഗ്ലൂർ എയർപോർട്ടായപ്പോൾ റിച്ചായ കഥ. ഞാനിപ്പോൾ പറയുന്നത് അധികമാരും ശ്രദ്ധിക്കാത്ത ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വരുമാനമുണ്ടാക്കുന്നതിനെ പറ്റിയാണ്. ടൂറിസം മേഖലയിൽ നമുക്കൊക്കെ എന്ത് ചെയ്യാനാവുമെന്നാണോ? വഴിയെ പറഞ്ഞുതരാം. അതിനു മുമ്പ് ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി മേഖലയുടെ സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് ഒന്ന് നോക്കാം. 2028-ഓടുകൂടി ഇന്ത്യയിലേക്ക് വരുന്ന ഫോറിൻ ടൂറിസ്റ്റുകളുടെ എണ്ണം 30.5 മില്യൺ കടക്കുമെന്നാണ് കണക്ക്. ഇത് നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് ഏണിംഗ് 50.9 ബില്യൺ ഡോളറിലേക്ക് എത്തിക്കും. ഇന്ത്യയുടെ ഈ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് $18.12 billion foreign direct investment ഇന്ത്യയിലേക്ക് എത്തിയതും തന്നെ. ഒരു കണക്കുകൂടി പറയാം. 2047-ഓടുകൂടി ഇന്ത്യൻ ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി മേഖലയുടെ മാർക്കറ്റ് സൈസ് 3 ട്രില്യൺ ഡോളറിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സ്പെൻഡിംഗ് ആണ് ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2030-ഓടുകൂടി ടൂറിസം മേഖലയിൽ സ്പെൻഡ് ചെയ്യുന്ന ലോകത്തെ നാലാമത്തെ വലിയ രാജ്യമായിരിക്കും ഇന്ത്യ. ഏതാണ്ട് 410 ബില്യൺ ഡോളറായിരിക്കും ഇന്ത്യയുടെ ടൂറിസം സ്പെൻഡ്. ഇതിൽ എത്ര പങ്ക് കേരളത്തിന് നേടിയെടുക്കാമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതിനായുള്ള പ്രൊജക്ടുകളാണ് നമുക്ക് വരേണ്ടത്. അത്തരം പ്രൊജക്ടുകൾ വരുന്നുണ്ടെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ മാത്രം നമുക്ക് ഭാവിയിൽ ഈ വളർച്ചയുടെ ഭാഗമാകാൻ പറ്റും. ഇനി ഏതൊക്കെ രീതിയിൽ നമുക്ക് ടൂറിസം മേഖലയിൽ നിന്ന് ഗുണമെടുക്കാനാവുമെന്ന് നോക്കാം. ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നു. ആൾക്കാരൊക്കെ അത് കാണാനും ഒരു ഫോട്ടോ പിടിക്കാനും ഓടിയെത്തി. തിരക്കായി, വൈറലായി. പിന്നാലെ കൂണ് പോലെ പലരും ഗ്ലാസ് ബ്രിഡ്ജ് ബിസിനസ് തുടങ്ങി. പൊതുവെ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണിത്. ഇങ്ങനെയൊരു ട്രെൻഡിന് പിന്നാലെ പോകുന്നതിന് പകരം മറ്റ് രാജ്യങ്ങളിലെ ടൂറിസം പ്രൊജക്റ്റുകളെ പറ്റിയും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നതിനെ പറ്റിയും വിശദമായി പഠിച്ചു തന്നെ പ്രൊജക്റ്റുകൾ തുടങ്ങുകയാണെങ്കിലോ? അതായിരിക്കും ശാശ്വതമായി നിലനിൽക്കുന്ന ടൂറിസം പ്രൊജക്റ്റുകൾ. പല രീതിയിൽ നമുക്ക് ടൂറിസം ഹോസ്പിറ്റാലിറ്റി പ്രൊജക്റ്റുകളുടെ വരുമാനമുണ്ടാക്കാം. ഒന്ന്, സ്വന്തമായി ഒരു പ്രൊജക്റ്റ് തുടങ്ങുക എന്ന് തന്നെയാണ്. അതിന് വലിയ നിക്ഷേപവും റിട്ടേൺ തിരിച്ചെത്താനുള്ള കാലയളവും വേണ്ടിവരും. അതല്ലാതെയുള്ള അധ്വാനം വേറെയും. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും ടൂറിസം റിലേറ്റഡ് പ്രൊജക്റ്റുകൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നതാണ്. റിസ്ക് കുറഞ്ഞ എന്നാൽ റിട്ടേൺ സാധ്യതയുള്ള ഒരു വലിയൊരു മേഖലയാണിത്. ചെറുകിടക്കാർക്കും വൻകിടക്കാർക്കും ഒരുപോലെ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ് tourism and hospitality. Ticketing agency മുതൽ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോം ഒരുക്കുന്നതിൽ വരെ ബിസിനസ് സാധ്യതയുണ്ട്. പ്രൊഫഷണലായ guide company, videography and photography സേവനങ്ങൾ, tour planning, transportation solutions, home സ്റ്റേകൾ, eco tourism പ്രൊജക്റ്റുകൾ തുടങ്ങി നൂറുകണക്കിന് സാധ്യതകൾ ഈ മേഖലയിലുണ്ട്. ഉദാഹരണത്തിന്, ഇപ്പോഴത്തെ യുവാക്കൾ അന്വേഷിക്കുന്നത് അനുഭവങ്ങളാണ്. experiential tourism എന്നും പറയും. ഒരു കലാകാരൻ്റെ വീട്ടിൽ പോയി അദ്ദേഹം ചെയ്യുന്നത് കണ്ടു പഠിക്കുക, അഡ്വഞ്ചർ ട്രക്കിങ്ങുകൾ തുടങ്ങി യുണീക്കായ ആശയങ്ങൾക്ക് ഇപ്പോൾ വൻ ഡിമാൻഡാണ്. മാത്രമല്ല, ടെക്നോളജിയുടെ സഹായത്തോടെ ഈ മേഖലയെ എങ്ങനെ സ്കെയിലപ്പ് ചെയ്യാമെന്നും ചിന്തിക്കുക. ഒരു ആപ്പ് വഴി ലോക്കൽ ടൂർ ഗൈഡുകളെ ടൂറിസ്റ്റുകളായി കണക്ട് ചെയ്യുക, AR/VR ഉപയോഗിച്ച് ഐതിഹാസിക സ്ഥലങ്ങളുടെ വെർച്വൽ ടൂറുകൾ നൽകുക തുടങ്ങിയവയെല്ലാം ആധുനിക ടൂറിസത്തിൻ്റെ ഭാഗമാണ്.
ഇത്തരം സംരംഭങ്ങൾക്ക് സർക്കാർ സബ്സിഡികൾ, സ്റ്റാർട്ടപ്പ് ഫണ്ടുകൾ തുടങ്ങിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ടൂറിസം പ്രൊജക്ടുകൾ സ്ഥിരമായി വിജയിക്കണമെങ്കിൽ ടൂറിസ്റ്റുകൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള ഗവേഷണം അല്ലെങ്കിൽ റിസർച്ച് അത്യാവശ്യമാണ്. ഉദാഹരണത്തിന്, യൂറോപ്യൻ ടൂറിസ്റ്റുകൾക്ക് കേരളത്തിൽ എക്കോ ഫ്രണ്ട്ലി സ്റ്റേകളും വെജിറ്റേറിയൻ ഫുഡ് ഓപ്ഷനുകളുമാണ് വേണമെന്നിരിക്കെ നമ്മൾ അതാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതിനായി sustainable ടൂറിസം മോഡലുകൾ രൂപകൽപ്പന ചെയ്യുക. സ്ഥലങ്ങളുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രൊജക്ടുകൾ, ഉത്സവങ്ങൾ, കലാരൂപങ്ങൾ, പാചകശാല വർക്ക്ഷോപ്പുകൾ ഇവയെല്ലാം ടൂറിസ്റ്റുകളെ ആകർഷിക്കും. നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ഈ മേഖലയിൽ ചെറുതും വലുതുമായ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഒടുവിൽ ഓർക്കുക, ആവേശം സിനിമയിലെ രംഗണ്ണൻ ചേട്ടനെ പോലെ ഭാവിയിലെ ഡിമാൻഡ് മുൻകൂട്ടി കാണുകയാണ് രഹസ്യം. ഇന്ന് നിങ്ങൾ നിക്ഷേപിക്കുന്ന ഏതൊരു ടൂറിസം പ്രൊജക്റ്റും കേരളത്തിന്റെ സാംസ്കാരിക പ്രകൃതി സമ്പത്തിനൊപ്പം ലോകത്തിനെ ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പാലമാകും. അതിലൂടെ നിങ്ങളും ഞാനും ഈ വളർച്ചയുടെ ഭാഗമാകും.